കൂട്ടുകാർക്ക് ഒരു ചെറിയ പ്രൈസിൽ activa സ്വന്തമാക്കാൻ ആഗ്രഹം ഉണ്ടെങ്കിൽ നമ്മുടെ കയ്യിൽ 2013 മോഡൽ activa നമ്മുടെ കയ്യിലിരിക്കുന്നത് കേട്ടോ. വണ്ടി കാണുമ്പോൾ ഒരു കടുത്ത ലുക്കില്ലേ, അതായത് ഫുൾ പെയിൻറ്റിങ് അടിച്ച പോലെ തോന്നണില്ലേ? ശരിക്കും പെയിൻറ്റിങ് അടിച്ചാണ്, റീപെയിൻറ്റ് അടിച്ചാണ്, പുതിയതായിട്ട് ഫുള്ളായിട്ട് റീപെയിൻറ്റിങ് ചെയ്ത് വൃത്തിയാക്കി വെച്ചാണ് വണ്ടിയാണ്. അപ്പോൾ ലൈക്ക് ബട്ടൺ ഒന്ന് ഞെക്കി നമ്മളിന്ന് സമാധാനിപ്പിക്കേണ്ടതാണ് എന്ന കാര്യം കൂടി ഓർമ്മിപ്പിക്കുകയാണ്. അപ്പോൾ പെയിൻറ്റിങ്ങിനൊന്നും കാര്യമായും എന്നിട്ട് പറയാം തകരാറൊന്നും പറയാനില്ല എന്നാണ് എൻ്റെ ഒരു അഭിപ്രായം. കാരണം എല്ലായിടത്തും പെയിൻറ്റൊക്കെ ചെയ്തിട്ടുണ്ട്. നമ്പർ പ്ലേറ്റും കൂടി മാറായിരുന്നു എന്നൊരു അഭിപ്രായം ഉണ്ട്. കണ്ടാ നമ്പർ പ്ലേറ്റിൻ്റെ സൈഡിലൊക്കെ കളർ മാറ്റമുണ്ട്. ഇനി ടയർ ഇതേ അത്യാവശ്യം 80% മുകളിൽ ബാക്ക് ടയറുണ്ട്. ഫ്രണ്ട് ടയർ പുതിയതുപോലെ തന്നെ കിടക്കുന്നുണ്ട് കേട്ടോ. പുതിയത് തന്നെയാണെന്ന് എനിക്ക് തോന്നണേ. ഇവിടെയൊക്കെ നല്ല വൃത്തിയുണ്ട്. ഇതിൻ്റെ ഡ്രമ്മ് ഈ വീലിൻ്റെ ഭാഗത്ത് മാത്രം കുറച്ച് ഒരു അവിടുത്തെ അലുമിനിയം പെയിൻറ്റ് ചെയ്തിട്ടില്ല, ബാക്കിയൊക്കെ വൃത്തിയായിട്ട് പെയിൻറ്റ് അടിച്ചിട്ടുണ്ട്. ഇനി ഇതിൻ്റെ ഇൻഷുറൻസ് വരുന്നത്, activa ഇൻഷുറൻസ് വരുന്നത് 2026 അടുത്ത വർഷം ജനുവരി വരെ ഇൻഷുറൻസ് ഉണ്ട്. അതായത് പുതിയ ഇൻഷുറൻസാണ് നിലവിലെടുത്ത് ഈ മാസം എടുത്തിട്ടുള്ളൂ. പൊല്യൂഷൻ ആണെങ്കിൽ 2025 ജൂലൈ മാസം വരെയുണ്ട്. അപ്പോൾ ചെറിയ പ്രൈസിന് സ്വന്തമാക്കാൻ പറ്റിയ 2013 activa നിങ്ങൾ വന്ന് ഓടിച്ച് നോക്കുക, നിങ്ങൾക്കത് ഇഷ്ടപ്പെടാനുള്ള സകല സാധ്യതയുണ്ട്. ഇനി ഈ ഭാഗത്തേക്ക് വരികയാണെങ്കിൽ നമുക്ക് 88,207 കിലോമീറ്ററാണ് ഓടിയിട്ടുള്ളത്. അത് ജെനുവിൻ ആവാനുള്ള സാധ്യതയും ഉണ്ട്. ബാക്കി വലിയ കുഴപ്പമില്ലാത്ത ഒരു ഡാഷ്ബോർഡും കാര്യങ്ങളൊക്കെയാണ് നമ്മൾ കാണുന്നത്. ഇവിടെയൊക്കെ നല്ല വൃത്തിയായിട്ട് തന്നെ ചെയ്തിട്ടുണ്ട് കേട്ടോ. പ്ലാറ്റ്ഫോമൊക്കെ വൈറ്റ് കളർ അടിച്ചിട്ടുണ്ട്. വലിയ കാര്യമായിട്ട് ചെറിയ പാച്ചുണ്ട്, ഹോൾസ് കാണാം ഉണ്ട് എന്നുള്ളത് ശരിയാണ്. വേറെ പ്രത്യേകിച്ച് സംഗതികളൊന്നും എനിക്ക് തോന്നുന്നത് ഇവിടെ ഒരു സാധനം ഉണ്ടായിരുന്നു, അത് കളഞ്ഞിട്ട് അതിന് ബാക്കി ഇരിക്കുന്നതാന്ന് തോന്നുന്നത്. ഈ സൈഡ് സേഫ്റ്റി ഗാർഡ് ഉണ്ടാവില്ലേ, പെയിൻറ്റിങ്ങിന് വേണ്ടി ഊരിയിട്ട് പിന്നെ അത് ഫിറ്റ് ചെയ്തിട്ടില്ല എന്നാണ് എനിക്ക് തോന്നണത്. ഈ വണ്ടിയും thrissur ജില്ലയിലെ ഒല്ലൂരിനടുത്ത് തന്നെയാണ് ഇരിക്കുന്നത്. അപ്പോൾ താല്പര്യമുള്ളവർക്ക്, ഒരു ചെറിയ വണ്ടിക്ക് അന്വേഷിച്ച് നടക്കുന്നവർക്ക്, ഒരു സ്കൂട്ടർ അന്വേഷിച്ച് നടക്കുന്നവർക്ക് തീർച്ചയായും ഉപകാരപ്പെടും. കാണാനൊക്കെ നല്ല വൃത്തിയായിട്ടിരിക്കുന്ന ഈ ഒരു വണ്ടിക്ക് വില പറയുന്നത് വെറും 31 രൂപയാണ്. 31,000 രൂപയ്ക്ക് നിങ്ങൾക്ക് ഈ വണ്ടി സ്വന്തമാക്കാൻ പറ്റും. ചെറിയ രീതിയിലൊക്കെ വില പേശലും കാര്യങ്ങളൊക്കെ നടത്താനും സമ്മതിക്കാം എന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ വില പേശി വണ്ടി വാങ്ങുക. ടയറുകളൊക്കെ പുതിയതായിട്ട് തന്നെ കിടക്കണേ, റീപെയിൻറ്റിങ് ആണ് എന്ന കാര്യം കൂടി ഒന്നും കൂടി ഓർമ്മിപ്പിക്കുകയാണ്. thrissur ജില്ലയിലാണ് വണ്ടി ഇരിക്കുന്നത്. 2013 മോഡൽ, ഇൻഷുറൻസ് 2026 ജനുവരി വരെ, പൊല്യൂഷൻ 2025 ജൂലൈ വരെ. അപ്പോൾ താല്പര്യമുള്ളവർ വിളിക്കുക, അല്ലെങ്കിൽ വില പേശലും കാര്യങ്ങളൊക്കെ ചെയ്തതിന് അല്ലെങ്കിൽ WhatsApp ഇൽ മെസ്സേജ് അയച്ചിട്ട് എത്ര രൂപയ്ക്ക് ചെയ്യാൻ പറ്റും, ലാസ്റ്റ് ചെയ്യാൻ പറ്റുന്നൊക്കെ നിങ്ങൾ ചോദിച്ചോട്ടോ. അപ്പോൾ മുന്നേ നിങ്ങൾ സഹകരിച്ചതിനൊക്കെ ഒരുപാട് നന്ദി. കാരണം അത്യാവശ്യം വണ്ടികളൊക്കെ ഇതിന് മുന്നായിട്ട് നല്ല രീതിയിൽ വിറ്റ് പോയിട്ടുണ്ട്. വിറ്റ് പോയ വണ്ടികളൊരു വീഡിയോ ചെയ്യണമെന്ന് ആഗ്രഹമുണ്ട്. കുറേ പേരായി അത് ചെയ്യണമെന്ന് പറയുന്നു. പക്ഷെ നമുക്ക് അതിനൊരു നേരം കിട്ടാത്തത് കൊണ്ടാണ് അത് ചെയ്യാണ്ടിരിക്കുന്നത്. അപ്പോൾ മറ്റൊരു വാഹനത്തിന് എടുക്കുക വിശേഷമായിരുന്നു. എല്ലാ കൂട്ടുകാരോടും ബൈ ബൈ.